Hi friends, welcome to Good Mom. ആളുകൾക്കിടയിൽ നിങ്ങൾക്കെങ്ങനെ ഒരു attractiveperson ആവാം എന്നതിനെക്കുറിച്ചുള്ളൊരു കുഞ്ഞു വീഡിയോയുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ആളുകൾക്കിടയിൽ ചെല്ലുമ്പോൾ നമുക്കെല്ലാവർക്കുമുള്ള ആഗ്രഹം എന്താണ്? എല്ലാവരും എന്നെ മൈൻഡ് ചെയ്യണം, എല്ലാവരും എന്നോട് നല്ല രീതിയിൽ സംസാരിക്കണം, എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണം, ഇതൊക്കെ ആയിരിക്കും അല്ലേ? നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ തോന്നാറില്ലേ? എന്നാൽ ഇനി മുതൽ നിങ്ങൾക്കും ആളുകൾക്കിടയിൽ ഒരു അട്രാക്റ്റീവ് പേഴ്സണായി മാറാൻ കഴിയും. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ഒന്ന് ഫോളോ ചെയ്യണമെന്ന് മാത്രം. ഒന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വസ്ത്രധാരണമാണ്. മാന്യമായി വസ്ത്രം ധരിക്കുക. നല്ല നീറ്റായ വസ്ത്രം വേണം ധരിക്കാൻ. ഇത് ആൾക്കാരെ നിങ്ങളിലേക്ക് ആകർഷിക്കും. മുഷിഞ്ഞ് വൃത്തിയില്ലാത്ത വസ്ത്രം ധരിച്ച് ആൾക്കാർക്കിടയിലേക്ക് ചെന്നാൽ നിങ്ങളുടെ ഉള്ള കോൺഫിഡൻസും പോകും, ആരും നിങ്ങളെ മൈൻഡ് ചെയ്യുകയുമില്ല. പുതിയ ഡ്രസ്സ് തന്നെ ആയിരിക്കണമെന്നില്ല കേട്ടോ. നല്ല വൃത്തിയുള്ളതും നീറ്റായതുമായ വസ്ത്രം ധരിക്കുക. പിന്നെ ലൈറ്റ് മണമുള്ള പെർഫ്യൂം യൂസ് ചെയ്യാനും മറക്കരുതേ. നല്ല കോൺഫിഡൻസോടെ ആൾക്കാരോട് സംസാരിക്കുക. ഒടിഞ്ഞു തൂങ്ങി നിൽക്കാതെ നല്ല ശരീരഭാഷ കാത്തു സൂക്ഷിക്കുക. അതായത് നല്ല സ്ട്രെയിറ്റായി നിന്ന് നല്ല കോൺഫിഡൻസോടു കൂടി ആൾക്കാരോട് ഇടപഴകുക. ഇങ്ങനെ നല്ല രീതിയിൽ സംസാരിക്കുന്നവർക്ക് പെട്ടെന്ന് ആൾക്കാരുടെ മനസ്സിൽ ഇടം നേടാൻ കഴിയും. പിന്നെ പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ടത് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന ചിന്ത ഒഴിവാക്കലാണ്. മറ്റുള്ളവർ എന്തോ വിചാരിച്ചോട്ടെ, അതൊന്നും നിങ്ങളുടെ ലൈഫിൽ നെഗറ്റീവായി ബാധിക്കാൻ ഇടവരരുത്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ പോസിറ്റീവ് മൈൻഡോടുകൂടി നോക്കിക്കാണുക. ലൈഫ് നിങ്ങളുടേതാണ്. നെഗറ്റീവ്സൊക്കെ ഒഴിവാക്കി പോസിറ്റീവ്സ് മാത്രം ഉൾക്കൊണ്ട് ജീവിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കുമായി വരാം. Thank.